നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ ലഭിച്ചിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് ആര്? ലയോ പതിനാലാമൻ പാപ്പ. ഈ പാപ്പ ഇങ്ങനെ മട്ടുപ്പാവിൽ ആദ്യമായിട്ട് വന്ന് നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കാൻ, ആരാണ് വരണത്? നമുക്ക് പരിചയമുണ്ടായിട്ടല്ല, പക്ഷെ ഇപ്പൊ നമുക്ക് വലിയ പരിചയം. പ്രിയമുള്ളവരെ, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഈ ദിവസത്തെ, അതായത് പരിശുദ്ധ പിതാവ് നമുക്ക് ലഭിച്ചതിന് ശേഷമുള്ള പിറ്റേ ദിവസത്തെ പത്രത്തിൽ പരിശുദ്ധ പിതാവിന്റെ വലിയൊരു പടമുണ്ടല്ലേ, കൈ ഇങ്ങനെ വിരിച്ചു നിൽക്കുന്ന ഒരു പടം. ആ പടം എടുത്ത് സൂക്ഷിച്ചു വെക്കണോട്ടോ. എന്നിട്ട് ഒരു 5-6 മാസം കഴിയുമ്പോൾ വീണ്ടും പുതിയ പടം എവിടെയെങ്കിലും കാണുമ്പോൾ നോക്കണം. ആദ്യം വന്ന് നിന്നപ്പോഴുള്ള പാപ്പായുടെ മുഖത്തിന് ഒരു അഴക്, ഒരു സൗന്ദര്യമുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നുകൂടി നോക്കുമ്പോൾ ഭയങ്കര ഗ്ലാമറായിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് അല്ലേ, ഫെറാൻ ലവ്ലി ഒന്നും ഇട്ടിട്ടല്ല. കത്തോലിക്ക സഭയിൽ ഓരോ ദിവസവും 5 ലക്ഷം ദൈവാലയങ്ങളിൽ ഈ പരിശുദ്ധ പിതാവിന്റെ പേര് പറയപ്പെടുന്നുണ്ടെന്നാണ്. അപ്പോ 10 ദിവസം കഴിയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ലക്ഷം കുർബാനയാണ് പരിശുദ്ധ പിതാവിന് കിട്ടിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരിക്കലും നഷ്ടപ്പെടാത്ത സൗന്ദര്യം കിട്ടാനുള്ളൊരു എളുപ്പ വഴിയാണ് കുർബാനയിൽ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. കുർബാനയിൽ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കണം. മറ്റുള്ളവരോട് പറയണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ പേര് കുർബാനയുടെ ഇടക്ക്. ഒച്ചപ്പാടുണ്ടാക്കി പറയാനല്ല ഉദ്ദേശിച്ചത്, ഉള്ളി പറഞ്ഞാൽ. അങ്ങനെ പറഞ്ഞ ഒരു 10 ദിവസം നിങ്ങൾ തുടർച്ചയായി ഒരാൾക്ക് വേണ്ടി, ആളോട് പറയണ്ട, ഒരാളുടെ പേര് ഇങ്ങനെ ആളോട് പറയാതെ ആവർത്തിച്ചു ഇങ്ങനെ പറയാം. എന്നിട്ട് ആളെ ഒന്ന് പോയി നോക്കാം, ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും, ഇച്ചിരി ഗ്ലാമർ വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും നഷ്ടപ്പെടാത്ത ഗ്ലാമർ സ്വന്തമാക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ്. ഞാനിത് ആദ്യമായിട്ട് ശ്രദ്ധിച്ചത് എൻ്റെ അടുത്തത് ഒരു അച്ഛൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഈ ബെനഡിക്ട് പതിനാറാമൻ ആദ്യമായി ഈ സിസ്റ്റീൻ ചാപ്പലിന്റെ മട്ടുപ്പാവിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു പടം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും വേറൊരു പുതിയ ചിത്രം എടുത്ത് നോക്കിയപ്പോൾ രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസം. അപ്പോൾ അന്ന് പറഞ്ഞൊരു കാര്യമാണ് അച്ഛൻ, എടാ എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോകാത്ത സൗന്ദര്യം സ്വന്തമാക്കാനുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത് കുർബാനയുടെ ഇടയിൽ പ്രാർത്ഥിക്കണം. കുർബാനയുടെ ഇടയിൽ പ്രാർത്ഥിക്കണമെന്ന് വെച്ചാൽ കുർബാനയ്ക്ക് വരണം. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരാൻ പറ്റിയാൽ അത്രയും നല്ലത്.